സംസ്ഥാന സ്കൂൾ കായികമേളയിലെ റേസ് വാക്ക് ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ അലോഷ്യസ് ബോബനും കായിക അധ്യാപകൻ ബോബിൻ ബോസിനും ആദരം. ആന്റണി ജോൺ എം എൽ എയാണ് ഇരുവരെയും ആദരിച്ചത്.
സംസ്ഥാന സ്കൂൾ കായികമേളയിലെ റേസ് വാക്ക് ഇനത്തിൽ സ്വർണ്ണമെഡൽ നേടിയ കീരമ്പാറ പുതുശ്ശേരി വീട്ടിൽ ബോബന്റെ മകൻ അലോഷ്യസ് ബോബനെ മെമന്റോ നൽകിയും കായികാധ്യാപകൻ ബോബിൻ ബോസിനെ പൊന്നാട അണിയിച്ചും ആന്റണി ജോൺ എം എൽ എ ആദരിച്ചു.
വളരെ അഭിനന്ദനാർഹമായ ഒരു വിജയമാണ് ഈ കൊച്ചുമിടുക്കൻ നേടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്നത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ നാം ജീവിക്കുന്ന പ്രദേശത്ത് വെച്ച് ലഭിക്കുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ്. അപ്പോൾ ആ നിലയിൽ അലോഷ്യസ് ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇങ്ങനെ ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ നന്നേ ചെറുപ്പമാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ, വിജയങ്ങൾ അലോഷ്യസിനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിലും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ ആദരവ് അലോഷ്യസിന് കരുത്ത് പകരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് പരിശീലകനെയും അലോഷ്യസിന് എല്ലാവിധ പിന്തുണയും കൊടുത്ത എല്ലാവരെയും, ഈ പ്രിയപ്പെട്ട നാട്ടുകാരെയും അലോഷ്യസിന്റെ രക്ഷിതാക്കളെയും ഒക്കെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്
കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡിവൈഎഫ്ഐ കീരമ്പാറ മേഖലാ secretary Arjun P S, president Basil Joy, Albin Benny, Akhil Shivan, Sunesh Rajappan, Albin Shiju, Albin Jose, Shiju Joseph, Shibu Manjumelkudi തുടങ്ങിയവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ കീരമ്പാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. News desk, K C V news.